കുറച്ചു കാലം മുമ്പ്, ഒരു 3-4 വർഷം മുമ്പാണ് ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ boby chemmannur വലിയ ആളാവുന്ന ഒരു സമയമില്ലേ, അതിന്റെയൊക്കെ കുറച്ച് മുന്നോടിയായിട്ട് നടന്ന ഒരു വിഷയമാണ്. Boche ഒരു സ്ത്രീയുമായിട്ട് സംസാരിക്കുന്ന ഒരു ഹിഡൻ, ആ സ്ത്രീ തന്നെ എടുത്ത് ചിത്രീകരിച്ച ഒരു വീഡിയോ. അവരെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കുന്നു. അതേപോലെ ഒരുപാട് തവണ ഗർഭഛിദ്രം ചെയ്യേണ്ട അവസ്ഥ വരുന്നു. അതുകൂടാതെ ചാരിറ്റിയുടെ മറവിൽ ഇത്തരം പെൺകുട്ടികളെ യൂസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ അദ്ദേഹം തുറന്നു പറയുന്ന ഒരു വീഡിയോ ആണ്. വളരെ സിമ്പിൾ ആയിട്ടാണ് പറയുന്നത്. അതെ, ചാരിറ്റിയും പെണ്ണുപിടിയും ഒക്കെ ഞാൻ ചെയ്യും, ഒരു സ്ത്രീലമ്പടനാണ് എന്നുള്ള കാര്യം ജനങ്ങൾക്ക് മുഴുവൻ അറിയാം എന്ന ഒരു വീഡിയോ ന്യൂസ് ചാനലുകളിലൊന്നും തിരഞ്ഞാൽ കിട്ടുന്നില്ല. എന്നാലോ ചില ഇടങ്ങളിലൊക്കെ കിടക്കുന്നു. വലിയ സ്വാധീനം ചെലുത്തിക്കൊണ്ട് ആ വീഡിയോസൊക്കെ റിമൂവ് ചെയ്യപ്പെട്ടു. എന്താ സംഭവിച്ചത് എന്ന് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും ആ ഒരു സ്ത്രീ അന്ന് പറഞ്ഞ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഒന്ന് പരിശോധിക്കേണ്ടത് ഈ ഒരു സമയത്ത് അത്യാവശ്യമാണെന്ന് തോന്നി. ഒന്ന് കാണാം.
Wait and watch. I'll also show you. Let the world know that you're a womanizer. You go with some. Now you talk. Tell him no. You go to women. Tell. Tell him when he comes that I will go with every woman.
Yes, I will tell.
Tell. Tell that I'm not this charity guy. I'm not for. I'm not a Gandhi.
I'm a charity. Will do again charity. I will go to woman.
But you go. You not one woman.
I will do charity. Many women.
Every woman.
Yes.
How many women? 10,000 women you have gone so far.
I will go. I will do the charity.
Yes.
Whatever things it will go like that. I don't mind people knowing I'm a womanizer.
Yes.
No problem.
Yes.
Already knowing. Still I don't mind. I will do the charity. The way I go, I do it. I don't mind.
Yes. So you accept you're a womanizer, right?
I don't want to be a... Yes, yes, yes.
You are a womanizer. So every innocent girl you take and you cheat her, right? Yes or no? Yes or no? That's all you answer me.
Why you have to answer you?
Every woman you take, every innocent girl you take and you cheat her.
Not behind me.
You cheat them. You cheat them in the name of love.
Okay, പതിനായിരക്കണക്കിന് പെൺകുട്ടികളെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം തുറന്നു പറയുന്നു. അതുപോലെ തന്നെ ഞാൻ സ്ത്രീലമ്പടനാണ് എന്ന കാര്യം മലയാളികൾക്ക് മുഴുവൻ അറിയാം, ഇനി അത് പറയേണ്ട കാര്യമൊന്നുമില്ല. അടുത്തത് ഞാൻ ചാരിറ്റിയും ചെയ്യും, പെണ്ണും പിടിക്കും, ഇനിയും അത് തന്നെ തുടരും എന്നൊക്കെ വളരെ സിമ്പിളായിട്ട് അന്ന് പറഞ്ഞതാ. ഇതൊന്നും അന്ന് ചർച്ച ചെയ്യാൻ പോലും തയ്യാറായില്ലായിരുന്നു എന്നുള്ളതാ. ഇപ്പൊ ഈ ഒരു സമയത്ത് ഇത് ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ടാ? ഇപ്പൊ ഹെലനോ സ്പാർട്ട എന്ന ധന്യ എന്ന പെൺകുട്ടിക്ക് നേരെയും ഇത്തരം ഒരു വൃത്തികെട്ട അനുഭവം ഉണ്ടായി എന്ന് അവർ പറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇനിയും ഒരുപാട് ആളുകൾ രംഗത്ത് വരാനുണ്ട് എന്ന് അവർ തന്നെ പറയുന്നു. ഓക്കെ, ആ ഒരു സമയത്ത് ഞാൻ ജസ്റ്റ് ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു പഴയ വീഡിയോ തെരഞ്ഞപ്പോ കിട്ടിയത് ഇതാണ്. ഇതൊക്കെ നമ്മൾ മറന്നു പോയതാണ്. പക്ഷെ അദ്ദേഹം തന്നെ സമ്മതിക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. ഞാൻ ചാരിറ്റി ചെയ്യും, അതിന്റെ മറവിൽ പെണ്ണും പിടിക്കും, ഞാനൊരു പെണ്ണുപിടിയനാണ് എന്നുള്ളത് ഇവിടെയുള്ള ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. ഇത് ഞാൻ പറയുന്ന ഒരു കാര്യമല്ല, കൃത്യമായിട്ട് അദ്ദേഹം തന്നെ പറയുന്ന ആ ഒരു കാര്യം കൃത്യമായി മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. അതുകൂടാതെ ഞാൻ ഒന്ന് വിവരിച്ചു തരുന്നു എന്നുള്ളത്. ഓക്കെ, അത് മുഴുവനായിട്ട് ആ വീഡിയോ ഒന്ന് കാണാം.
How many Abortions. 5, 6 abortions. How many abortions I went through? How many surgery I went through? Tell the month of August is good for me. Last year by now only you made me pregnant and I was in the ICU and I'm messaging you, I'm in the ICU, I'm serious. Not bothered. Quietly you turned away. You thought, okay, my God, let me escape like this. Okay? And just because I was silent, you came back to me again. Huh?
It's needed.
Ah, yes, yes.
Okay. That's why my calculation is correct. Never love anybody.
Don't fuck that love.
Only
Don't use that word love.
that's what I never use.
Don't use that fucking love.
I don't use anymore.
Don't use that word fucking love.
I don't know nothing.
You can never use it anymore in your life.
It's only mistake.
You can never.
I decided.
Yes, yes.
Screw it. That's all.
Okay, അവര് ഒരു 5-6 തവണ അബോർഷൻ ചെയ്തിട്ടുണ്ട്. ഒരു തവണ ICUവിൽ പോലും കിടന്നിട്ട് അദ്ദേഹത്തിനെ വിളിച്ചിട്ട് അദ്ദേഹം തിരിഞ്ഞു പോലും നോക്കിയില്ല എന്നൊരു കാര്യം പറയുന്നത്. കൂടാതെ തന്നെ ദുബായിലുള്ള ഷെയ്ഖുമാരും ബിസിനസ്മാൻമാരും ഒക്കെ ആയിട്ട് കണക്ട് ചെയ്ത് കൊടുത്തത് ഞാനാണെന്നാണ് സ്ത്രീ പറഞ്ഞത്. അവരുടെ പേരോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല കേട്ടോ. ഇതൊരു പഴയ വീഡിയോ ആണ്, ഞാൻ തെരഞ്ഞപ്പോ കിട്ടി, അപ്പൊ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നു എന്നേ ഉള്ളൂ. അയാൾ എന്താണെന്ന് അയാൾ തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ഇനിയും ഞാൻ ഇത് തന്നെ തുടരും എന്നുള്ളൊരു കാര്യം കൂടി അതിനകത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് ഇവര് പ്രഗ്നന്റ് ആയി കിടന്നു, ആ സമയത്ത് നിങ്ങൾ തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറഞ്ഞപ്പോ എനിക്കറിയാം എനിക്ക് തെറ്റുപറ്റിപ്പോയി, കാരണം സ്നേഹിക്കാൻ പാടില്ല, ഉപയോഗിക്കാനേ പാടുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. Okay,
You can't screw.
Happen.
Even you can't screw. You'll cut your part and throw it. Wait and see. You can't screw anymore anyone. Wait and see. To what extent I will do it.
Mistake I did.
To what extent you will not get a woman even to screw. Wait and watch. I will ensure that you won't get a woman. You should cut your part and throw if you can't control yourself so much. Either you go back to your wife or you kill yourself. Wait and see. 2 years, what pain you gave me. I am a fatherless daughter. I am an orphan. If my father was here today, you are fucking nothing to me. Okay, keep that in mind very well. Your father will die and that time people will call you a bastard and you will be an orphan and you will suicide yourself. Wait and see.
അനാഥ ആയതുകൊണ്ട് തന്നെയല്ലേ എന്നെ ഈ ഒരു രീതിയിൽ ഇതൊക്കെ ചെയ്തത്, ഈ ഒരു കാര്യം ചോദിക്കാൻ ആരും വരില്ല എന്നുള്ള ധൈര്യത്തോട് കൂടിയിട്ടല്ലേ നീ ഇത് ചെയ്തത്, നിന്റെ ഭാര്യയുടെ അടുത്തേക്ക് നിനക്ക് പോയിക്കൂടെ, അല്ലാത്ത പക്ഷം ആ അവയവം അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞൂടെ, എനിക്കറിയാം എന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ സ്ത്രീ ഇപ്പോ എവിടെയാണോ, ആരാണ്, ജീവിച്ചിരിപ്പുണ്ടോ അല്ലെങ്കിൽ വേറെ വല്ല രാജ്യത്തുമുണ്ടോ? ചോദ്യചിഹ്നമാണ്. ആ ഒരു ന്യൂസ് കുറച്ച് അധിക ദിവസമൊന്നും പോലും നിന്നിട്ടില്ല എന്നൊന്നും, വന്നു കത്തിപ്പോയി. ഇപ്പൊ അവരെവിടെ, എന്ത് സംഭവിച്ചു? ഇതൊക്കെ ശരിക്കും ചോദ്യചിഹ്നമായി കിടക്കുന്ന ഒരു കാര്യമാണ് അല്ലെ? അപ്പൊ boby chemmannur എന്താണെന്ന് boby chemmannur എന്നെ ഇന്റർവ്യൂകളിലൂടെയും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതാ ഇപ്പൊ ഈ ഒരു സ്ത്രീക്കുള്ള അനുഭവം കൂടി കേൾക്കുമ്പോൾ കൃത്യമായിട്ട് പൂർണ്ണമായിട്ടും എന്താണ് ബോബി ചേട്ടായി എന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഈ ഒരു വിഷയം ഹണി റോസുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി പറയുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം പെർഫെക്റ്റ് ആണ്. എന്നിരുന്നാൽ പോലും 100% ഒന്നും യോജിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല.
മോഹൻലാലും മമ്മൂട്ടിയും ഒക്കെ ഹണി റോസിനെ സിനിമകളിലൂടെ നാണം കെടുത്തുന്നത് അല്ലെങ്കിൽ ബോഡി ഷെയ്മിങ് നടത്തുന്നതിനെ അവർക്കൊന്നും പറയാനില്ല എന്നാ പറയുന്നത്.
രണ്ട്, ലാലേട്ടൻ, നമുക്ക് എല്ലാം ഇഷ്ടമുള്ള ആദരണീയനായ ലാലേട്ടൻ ഇതേ സെക്ഷലി കളേർഡ് റിമാർക്ക് മോൺസ്റ്റർ എന്ന സിനിമയിൽ ഇതേ സാഹചര്യത്തിൽ ഹണി റോസിനോട് പറയുന്നത് വളരെ ചിരിച്ചുകൊണ്ട് honey Rose കേട്ടുകൊണ്ട് നിൽക്കുകയല്ലേ? അപ്പൊ എന്താ പറ്റുക എന്ന് പറഞ്ഞാൽ ഈ ഇരട്ടത്താപ്പ് പലപ്പോഴും സമൂഹത്തിലെ ആൾക്കാർ ചോദ്യം ചെയ്യും. ഫെമിനിസ്റ്റുകൾക്ക് നമ്മുടെ സമൂഹത്തിൽ അപ്പർ ഹാൻഡ് ഉണ്ടെന്ന് പറഞ്ഞ് പുരുഷനെ വേട്ടയാടാവുന്ന മനോഭാവം പാടില്ല.
മോഹൻലാൽ ആ ഒരു സിനിമയിൽ അത്തരം രീതിയിൽ ഹണി റോസിനെ സമീപിച്ചു എന്നാ പറയുന്നത്. സിനിമ എന്ത്, റിയൽ ലൈഫ് എന്ത് എന്ന് ഇദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടാണോ ഇനി മനഃപൂർവ്വം ബാലൻസ് ചെയ്യാൻ വേണ്ടി വിളിച്ചപ്പോ പറഞ്ഞതാണെന്ന് അറിയില്ല. ഇവിടെ ഒരു തമാശ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോ രാഹുൽ ഈശ്വറിനെ ഒരു പ്രോഗ്രാമിലേക്ക് വിളിക്കുന്നു. അപ്പോൾ നിങ്ങൾ ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്ത് സംസാരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവിടെയുള്ള മാധ്യമങ്ങൾ ഇദ്ദേഹത്തെ സമീപിക്കുന്നത്. നമ്മൾ വിചാരിക്കും ഇയാളിപ്പോ എന്തിനാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളത്. സാമ്പത്തികമായിട്ട് നേട്ടമുണ്ട്, അവർക്കത് കിട്ടുന്നുണ്ട്, അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇങ്ങനെ പറയുന്നത്. മോഹൻലാൽ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ആ സിനിമയിൽ ഈ ഒരു രീതിയിൽ പറഞ്ഞതിന് അദ്ദേഹം പറഞ്ഞ രീതി അതൊരിക്കലും ഈ ഒരു റിയൽ ലൈഫുമായി ബന്ധപ്പെടുത്താൻ എനിക്കൊരു താല്പര്യക്കുറവുണ്ട്.
കസബയിൽ മമ്മൂട്ടി പറയുമ്പോൾ മമ്മൂട്ടിക്കെതിരെ ആക്രമണം ഉണ്ടാകുന്നു. അത് മമ്മൂട്ടി ഒരു ഡയറക്ടർ എഴുതി കൊടുത്തതല്ലേ, തിരക്കഥാകൃത്ത് എഴുതി കൊടുത്തതല്ലേ എന്നാരും ചോദിക്കുന്നില്ല. എന്നാൽ നേരെ തിരിച്ച് ലാലേട്ടൻ അത് പറയുമ്പോൾ അതൊക്കെ തിരക്കഥയല്ലേ എന്ന് പറയുന്നു. അപ്പൊ സമൂഹത്തിൽ ഇത്തരം ഇരട്ടത്താപ്പുകൾ ഈ ലിബറലുകളുടെയും ഫെമിനിസ്റ്റുകളുടെയും സോക്കോൾഡ് പുരോഗമനവാദികളുടെയും ഭാഗത്തുനിന്ന് വരുമ്പോ മറുഭാഗത്ത് എതിർ പ്രതികരണങ്ങൾ വരുന്നത് ഇവരെ ആരെയും ഡിസ്റെസ്പെക്ട് ചെയ്തുകൊണ്ടല്ല.
അല്ല രാഹുലെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ഒന്നും മനസ്സിലാവണില്ല, എന്താ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ല. boby chemmannur എന്ന് പറയുന്ന വ്യക്തി ചെയ്ത തെറ്റാണെന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. രണ്ടാമത്തെ കാര്യം, മാന്യമായി വസ്ത്രം ധരിച്ചുകൂടെ ഇവർക്ക് എന്ന് പറയുന്നത് എന്താണ് നിങ്ങൾ മാന്യത കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു പക്ഷേ ഒരു തരത്തിലും മതപരമായിട്ടുള്ള ഒരു കാര്യമല്ല ഇത്, ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യമല്ല, ഇതൊരു വ്യക്തിപരമായിട്ടുള്ള മാത്രം കാര്യമാണ്. അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ് എന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ളത്. അവർ സിനിമയിലേക്ക് അഭിനയിക്കുമ്പോൾ അവർ ചെയ്യുന്ന ആ ഒരു ക്യാരക്ടറിനനുസരിച്ച് ചെയ്യും. അയാൾ ഉദ്ഘാടനത്തിന് വരുമ്പോൾ എന്താണ് ഉദ്ഘാടനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ജനങ്ങൾ കൂടുതലായി ആളുകൾ അറിയണം എന്നുള്ളൊരു സംഭവം ഉണ്ടാവും. മോഡലായിട്ടുള്ള നടിമാരായിട്ടുള്ള ആളുകൾ കുറച്ചുകൂടി അവർക്ക് കംഫർട്ട് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഇടും. ഇതൊക്കെ മറ്റുള്ള നടിമാർ വേറെ വല്ല സംസ്ഥാനത്തുള്ള ഹിന്ദിക്കാരൊക്കെ ഇട്ട് നടക്കുമ്പോൾ നമുക്ക് ആഹാ അല്ലെ, മലയാളികൾ ഇട്ടുമ്പോ ഏഹേ എന്ന് പറയുന്ന ഒരു രീതിയും കൂടി ഇവിടെയുണ്ട്. ഇവരൊരു വൃത്തികെട്ട രീതിയിൽ ആരെ സമീപിച്ചതായിട്ട് ഒരു തരത്തിലുള്ള തെളിവുകളുമില്ല. അതായത് honey Rose എന്ന് പറയുന്ന വ്യക്തി അവരുടെ വ്യക്തി സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത്. ഒരാളെയും വൃത്തികെട്ട രീതിയിൽ സമീപിക്കുകയോ അത്തരം വാർത്തകളോ നമ്മൾ കേട്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഇവരെ ഈ ഒരു വൃത്തികെട്ട രീതിയിൽ ചിത്രീകരിക്കുന്നത് എന്ന് എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ഇത് രാഹുൽ ഈശ്വർ എന്തെങ്കിലും ഒരു വിഷയം കിട്ടുമ്പോൾ ആ വിഷയത്തിനെ കുറിച്ച് പറയുന്ന രീതികൾ പറഞ്ഞ് വാക്കുകൾ കൊണ്ട് നമ്മളെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇത് മലയാളികളുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് ഇത്തരം വസ്ത്രം ഇവള് ധരിക്കരുത് എന്ന് പറയുന്ന രീതിയാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്. മലയാളികൾക്ക് അങ്ങനെ പല ആഗ്രഹങ്ങളുണ്ടാവും, പക്ഷെ അത് എല്ലാം ഒരു വ്യക്തി എന്തിനാണ് തിരുത്തുന്നത്? അയാളുടെ താല്പര്യത്തിന് അയാൾ തോന്നുകയാണ്, ഓ ആളുകൾ ഇങ്ങനെ പറയുന്നു അതുകൊണ്ട് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ആളുകൾ പറഞ്ഞോട്ടെ എന്നും രണ്ട് രീതിയിൽ നമുക്കത് എടുക്കാം. ഓക്കെ, കഴിഞ്ഞിട്ടില്ല.
സിനിമയിലും പൊതുരംഗത്ത് നിൽക്കുന്നവർ സമൂഹത്തിൽ ചില മാന്യതകളും മര്യാദകളും പാലിക്കണം. Boche ഇത് പറഞ്ഞത് ശരിയായില്ല എന്ന് ആദ്യം വിമർശിച്ച വ്യക്തികളിൽ ഒരാളാണ് ഞാൻ. കുന്തി ദേവി എന്ന ദ്വയാർത്ഥ പ്രയോഗം. ഇനി ഒരു വരി കൂടിയുണ്ട്. Boche പറയാൻ പോകുന്ന ഒരു ഡിഫൻസ്, ഷഫാഖ് നാസ് എന്ന ഹിന്ദി നടിയാണ് കുന്തിയായി മഹാഭാരതത്തിൽ അഭിനയിച്ചത്. ആ സ്റ്റാർ പ്ലസിൽ വന്ന സീരിയലാണ്. ആ സീരിയലിനെ ആസ്പദമാക്കിയാണ് ഹണി റോസിനെ പരാമർശിച്ചതെന്ന് ഒരുപക്ഷെ അദ്ദേഹം പറയുമായിരിക്കും. പക്ഷേ കുന്തി ദേവി എന്ന് പറയുന്നതിന്റെ ദ്വയാർത്ഥ പ്രയോഗം എന്താണെന്ന് നമുക്കെല്ലാം അറിയാം. അത് Boche പിൻവലിക്കണമെന്നും Boche പറഞ്ഞത് ശരിയായില്ലെന്നും ബോച്ചയ്ക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ബോധ്യമുണ്ട്. എന്നാൽ അതോടൊപ്പം ഈ നാടിന്റെ തന്നെ അഭിപ്രായം, നിങ്ങളുടെ എല്ലാ മാധ്യമങ്ങളിൽ വരുന്ന കമന്റ് നോക്കിയാൽ മതി, വൾഗറായിട്ടോ അല്ലെങ്കിൽ അമിതമായിട്ടോ മിതത്വമില്ലാതെയോ പലപ്പോഴും വ്യത്യസ്ത ആംഗിളുകളിൽ നിന്ന് പല രീതിയിൽ, എനിക്കത് പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ പല രീതിയിൽ ഫോട്ടോയും വീഡിയോയും ഹണി റോസിന്റെ ഭാഗത്തു നിന്ന് വരാറുണ്ട്. അത്തരം കാര്യങ്ങൾ സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കുന്നതാണ് എന്ന് എല്ലാ മലയാളികൾക്കും അഭിപ്രായമുണ്ട്. നിങ്ങളുടെ അടക്കം ചാനലിൽ വന്ന് പല ആൾക്കാർക്കും പറയാനത് ധൈര്യം കാണില്ല. കാര്യം പറഞ്ഞാൽ ചാനലുകളെല്ലാം കൂടെ അവരെ ചാടിക്കടിച്ച് ഇല്ലാതാക്കും. അപ്പോ ഈ ലിബറലുകളുടെയും പുരോഗമനവാദികളുടെയും ആക്രമണം ഭയന്ന് പലരും അത് പറയാതിരിക്കും. പക്ഷേ ഞാനത് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയില്ല. ഹണി റോസിനെ ബഹുമാനമാണ്, ഇഷ്ടമാണ്. എന്നാൽ മിതമായി വസ്ത്രം ധരിക്കണമെന്നും സഭ്യതയുടെ അതിർവരമ്പുകൾ നിലനിർത്തണമെന്നും പറയുന്നത് ഒരു റെസ്പെക്ട്ഫുൾ ക്രിറ്റിസിസമായി honey Rose എടുക്കും. ഹണി റോസിനെ ബഹുമാനത്തോടെയുള്ള വിമർശനമായി എടുക്കണമെന്നുള്ളതാണ് ഹണി റോസിനോടുള്ള അഭ്യർത്ഥന.
ശരി, രാഹുൽ ഈശ്വറാണ് ഈ വിഷയത്തിൽ.
ജനങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ച് മാറ്റം വരുത്ത, ഇതൊരു സർക്കാർ ഭരണമൊന്നുമല്ലല്ലോ. നമ്മളിപ്പോ ഒരു ഭരണത്തിൽ ഒരു പ്രശ്നം തോന്നുമ്പോൾ ജനങ്ങളെല്ലാവരും ഒത്തുപിടിച്ച് അത് ചെയ്യാൻ പാടില്ലട്ടാ എന്ന് പറയുമ്പോൾ അത് സ്വീകരിക്കുക, ഇതൊരു സർക്കാരൊന്നല്ല, അവരൊരു ഇന്ത്യൻ പൗരനാണ്, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ജനങ്ങൾ അങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് മാറ്റം വരുത്തേണ്ട കാര്യമൊന്നുമില്ല. ഇതിനെ രാഹുൽ ഈശ്വർ എന്തിനാണ് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നത്? ബാലൻസിങ് കറക്റ്റ് അല്ല. കാരണം പൂർണ്ണമായിട്ടും boby chemmannur എന്ന് പറയുന്ന ആള് പറഞ്ഞ വാദത്തിനോട് സാധൂകരിക്കുന്ന രീതിയിലുള്ള സംസാരമാണ് ആൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സ്ത്രീ മാന്യമായ വസ്ത്രം ധരിക്കണം, മാന്യമായ അങ്ങനെ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇതുവരെ എനിക്കത് വ്യക്തമായിട്ടൊരു വ്യക്തത കിട്ടാത്തൊരു കാര്യമാണ്. മറ്റുള്ള ഒരാളുടെ ലൈഫിലേക്ക് കടന്നു ചെന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യണട്ടാ എന്ന് പറയാൻ നമുക്ക് ഒരു റൈറ്റും ഇല്ല. ഒരു അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾ പറഞ്ഞ ശരിയാണ്. എല്ലാ കാര്യത്തിലും നമുക്ക് അഭിപ്രായം പറയാം, ആരുടെ കാര്യത്തിൽ അഭിപ്രായം പറയാം, അതിനൊന്നും കുഴപ്പമുള്ള കാര്യമൊന്നുമില്ല. പക്ഷെ അത് അഭിപ്രായം മാത്രമായിരിക്കണം. അവർ ജനങ്ങൾ മുഴുവൻ ഇത് കേൾക്കും, ചെയ്യുന്നു, പറയുന്നു, അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യണം എന്ന് പറയുന്നത് ശരിയല്ല. ഓക്കെ, ഞാനിത് സ്റ്റോപ്പ് ചെയ്യണം. അപ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ പഴയ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അയാളുടെ സ്വഭാവം എന്താണെന്ന് അയാൾ തന്നെ അതിൽ പറയുന്നു. ഒരുപാട് ഇന്റർവ്യൂകളിൽ എടുത്തു നോക്കിയാൽ തന്നെ കൃത്യമായി അദ്ദേഹം അത് തന്നെ പറയുന്നുണ്ട്, ഞാൻ അത് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പോ ഇങ്ങനെയുള്ള ഒരാളെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വരുന്ന ആളുകളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ honey Rose എന്ന് പറയുന്ന വ്യക്തി അവരുടെ മൗലിക അവകാശങ്ങളിലൂടെ അവിടെ ജീവിച്ചു പൊക്കോട്ടെ. നിങ്ങളുടെ മൗലിക അവകാശപ്പെട്ടത് ഒന്ന് തന്നെയാണ് അഭിപ്രായ സ്വാതന്ത്ര്യം. അത് അഭിപ്രായം മാത്രമായിരിക്കണം, അടിച്ചേൽപ്പിക്കലാവരുത്, മറ്റൊരു സ്ത്രീയെ അപമാനിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളാവരുത് എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഞാൻ ഓർമ്മിപ്പിക്കുന്നുള്ളൂ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal signing off.